Hi friends, Industrial Automation Malayalam YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് പ്രഷർ സ്വിച്ചിനെ കുറിച്ചാണ്. എന്താണ് PRESSURE SWITCH എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രഷർ ഇൻപുട്ട് പ്രഷറിന് അനുസരിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചിങ് ഡിവൈസാണ് PRESSURE SWITCH. അല്ലെങ്കിൽ അതിലേക്ക് വരുന്ന ഒരു പ്രീസെറ്റ് പ്രഷർ, അതിലേക്ക് വരുന്ന പ്രഷറിനനുസരിച്ചിട്ട് ഒരു പ്രീസെറ്റ് ഒരു പ്രത്യേക പ്രീസെറ്റ് പ്രഷറിൽ അത് ഓൺ ആവുകയോ ഓഫ് ആവുകയോ ചെയ്യുന്ന ഒരു ഡിവൈസാണ് PRESSURE SWITCH എന്ന് പറയുന്നത്. അപ്പോൾ പ്രഷർ സ്വിച്ചിന് PRESSURE SWITCH എന്ന് പറയുമ്പോൾ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വേർഡുകളാണ്, ഒന്ന് സെറ്റ് പോയിന്റ് പ്രഷർ എന്നുള്ളതും ഒന്ന് ഡിഫറൻഷ്യൽ പ്രഷർ എന്നുള്ളതും. അപ്പോൾ ഏതൊരു സ്വിച്ചിങ് ഡിവൈസിനെ പോലെ തന്നെ പ്രഷർ സ്വിച്ചിനുണ്ടാകുന്ന രണ്ട് പ്രഷർ സ്വിച്ചിൻ്റെ ടെർമിനലുകളാണ് common, N O, N C, normally open contact, normally closed contact എന്നിങ്ങനെ ഇങ്ങനെ മൂന്ന് ടെർമിനലുകളാണ് പ്രഷർ സ്വിച്ചിനുണ്ടാവുക. പ്രഷർ സ്വിച്ചിൻ്റെ സെറ്റ് പോയിന്റ് പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ ഒരു ഒരു പ്രഷർ എത്തുമ്പോൾ ആ PRESSURE SWITCH ഓൺ ആകുന്ന ആ പ്രഷർ, അതാണ് അതിൻ്റെ സെറ്റ് പോയിന്റ് പ്രഷർ എന്ന് പറയുന്നത്. അതായത് പ്രഷർ സ്വിച്ചിലെ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ക്ലോസ് ആവുന്ന പ്രഷർ, ക്ലോസ് ആവാൻ എടുക്കുന്ന പ്രഷറിനെയാണ് സെറ്റ് പോയിന്റ് പ്രഷർ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു പ്രഷർ സ്വിച്ചിലേക്ക് പ്രഷർ അപ്ലൈ ചെയ്ത് അത് കൂടി കൂടി വന്ന് ആ സെറ്റ് പോയിന്റ് പ്രഷർ എത്തുമ്പോൾ അത് ഓൺ ആവും, PRESSURE SWITCH ഓൺ ആവും. എന്ന് വെച്ചാൽ വേറൊരു വിധത്തിൽ പറഞ്ഞാൽ നോർമലി ഓപ്പൺ ആയിരുന്ന PRESSURE SWITCH അതിൻ്റെ കോണ്ടാക്ട് ക്ലോസ് ആവും. ആ ഒരു പ്രഷറിനെയാണ് സെറ്റ് പോയിന്റ് പ്രഷർ എന്ന് പറയുന്നത്. ഇനി നോ ഇതിപ്പോൾ ക്ലോ normally open contact pressure apply ചെയ്തിട്ട് ക്ലോസ് ആയിട്ട് അത് പ്രഷർ അതിൽ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഏത് പ്രഷറിലെത്തുമ്പോഴാണ് എത്ര അത് എത്ര കുറ എത്ര പ്രഷർ കുറഞ്ഞിട്ടാണ് അതിൻ്റെ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ക്ലോസ് ആയിട്ടുള്ള നോർമലി ഓപ്പൺ കോണ്ടാക്ട് വീണ്ടും ഓപ്പൺ ആകുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് വീണ്ടും ക്ലോസ് ആകുന്നത്. ഈ ആ ഒരു കുറഞ്ഞു വരുന്ന ആ കുറഞ്ഞ എത്ര കുറഞ്ഞ പ്രഷർ എത്ര കുറഞ്ഞു വന്നിട്ടുള്ള ആ പ്രഷറിലാണ് അത് നടക്കുന്നത് എന്നുള്ള അതിനാണ് ഡിഫറൻഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഒരു ഉദാഹരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ബാർ പ്രഷർ അഞ്ച് bar set pressure set point പ്രഷറുള്ള ഒരു PRESSURE SWITCH അതിൽ ഒരു ബാർ ഡിഫറൻഷ്യൽ പ്രഷറുമാണ് എന്നുണ്ടെങ്കിൽ അത് അഞ്ച് ബാർ എത്തുമ്പോൾ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ക്ലോസ് ആവും, അല്ലെങ്കിൽ PRESSURE SWITCH ഓൺ ആവും. അതുപോലെ അഞ്ച് ബാറിൽ നിന്നും പ്രഷർ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അതിൽ നിന്നും പ്രഷർ കുറഞ്ഞിട്ട് നാല് ബാർ ആകുമ്പോൾ, അതായത് അഞ്ച് മൈനസ് നാ അഞ്ച് മൈനസ് ഒന്ന് നാല് ബാർ, അഞ്ച് മൈനസ് ഒന്ന് എന്നുള്ള ഒന്ന് എന്നുള്ള ഡിഫറൻഷ്യൽ പ്രഷറായിട്ട് എടുക്കുമ്പോൾ അഞ്ച് മൈനസ് ഒന്ന് നാല് ബാർ ആകുമ്പോൾ അത് വീണ്ടും ഓഫാവും. ഓഫാകുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന നോർമലി ഓപ്പൺ കോണ്ടാക്ട് വീണ്ടും ഓപ്പൺ ആകുന്ന ആ ഒരു പോയിന്റ്, ആ ഒരു പ്രഷറിനെ എത്ര കുറച്ചിട്ടുള്ള ആ പ്രഷറാണോ അതിനെയാണ് ഡിഫറൻഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. അപ്പോൾ ആ അപ്പോൾ അഞ്ച് ബാറും ഒരു ബാറും ഉള്ള അഞ്ച് ബാറ് സെറ്റ് പോയിന്റ് പ്രഷറും ഒരു ബാറ് ഡിഫറൻഷ്യൽ പ്രഷറും ഉള്ള ഒരു PRESSURE SWITCH വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുക. പ്രഷർ സ്വിച്ചിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സർക്യൂട്ടിൻ്റെ വയറിംഗ് ഡയഗ്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫേസ് എടുത്തിട്ട് ഒരു എം സി ബി വഴി പ്രഷർ സ്വിച്ചിൻ്റെ കോമണിൽ കൊടുത്ത് കോമൺ ടെർമിനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രഷർ സ്വിച്ചിൻ്റെ എൻ സി ടെർമിനലിൽ നിന്നും ഒരു ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. പ്രഷർ സ്വിച്ചിൻ്റെ എൻ ഒയിൽ നിന്നും ഒരു റെഡ് ലൈറ്റും ബസറും കൂടിയ ഒരു ഡിവൈസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രഷർ സ്വിച്ചിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന സർക്യൂട്ടിൻ്റെ വയറിംഗ് ഡയഗ്രാം.
നമ്മുടെ കയ്യിലുള്ള പ്രഷർ സ്വിച്ചാണിത്. ഈ പ്രഷർ സ്വിച്ചിൽ അതിൻ്റെ ഇതിൻ്റെ മാനുഫാക്ചറർ നെയിമും പിന്നെ അതുപോലെ സെറ്റ് പ്രഷറും set pressure set point pressure set point pressure റേഞ്ചും differential pressure റേഞ്ചും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡിഫറൻഷ്യൽ പ്രഷർ റേഞ്ചും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രഷർ കൊടുക്കാനുള്ള പോർട്ടാണ്. അതുപോലെ ഇത് ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കാനുള്ള പോർട്ടുമാണ്. സ്ക്രൂ ലൂസാക്കിയിട്ട് ഇതിൻ്റെ സ്ക്രൂ ലൂസാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ കവർ അയക്കാവുന്നതാണ്. ആ കവർ അയച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷൻസും അതുപോലെ തന്നെ സെറ്റ് പ്രഷറും ഡിഫറൻഷ്യൽ പ്രഷറും എല്ലാം സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സെറ്റ് പ്രഷർ റേഞ്ച് ഇതിൻ്റെ സെറ്റ് പ്രഷർ റേഞ്ച് കൊടുത്തിരിക്കുന്നത് എൺപത്തഞ്ച് പി എസ് ഐ ടു ഇരുന്നൂറ്റി പതിനഞ്ച് പി എസ് ഐ എന്നും ഡിഫറൻഷ്യൽ പ്രഷർ റേഞ്ച് കൊടുത്തിരിക്കുന്നത് ഇരുപത് പി എസ് ഐ ടു എഴുപത് പി എസ് ഐ എന്നും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെറ്റ് പ്രഷർ പി എസ് ഐയിൽ പി എസ് ഐയിൽ എൺപത്തഞ്ച് പി എസ് ഐ എന്നും ഇരുന്നൂറ്റി പതിനഞ്ച് പി എസ് ഐ എന്നും അതിൻ്റെ സ്കെയിലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റേഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആറ് ബാർ ടു പതിനഞ്ച് ബാർ എന്ന് അതിൻ്റെ ബാർ സ്കെയിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡിഫറൻഷ്യൽ പ്രഷർ എഴുപത്തിരണ്ട് പി എസ് ഐ ഇരുപത്തിരണ്ട് പി എസ് ഐ മുതൽ എഴുപത്തിരണ്ട് പി എസ് ഐ എന്നും അതുപോലെ one point five bar to five bar ഇതിൻ്റെ ഡിഫറൻഷ്യൽ പ്രഷർ ബാറിലും ബാർ സ്കെയിലും കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ ഈ ഇതിൻ്റെ ലോക്ക് ചെയ്തിരിക്കുന്ന ഈ സ്ക്രൂ ഈ സ്വിച്ച് അഴിച്ചിട്ട് ലോക്ക് ചെയ്തിരിക്കുന്ന ഈ സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ സെറ്റ് പ്രഷർ റേഞ്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഈ സ്ക്രൂ അഴിക്കാം നമുക്ക്. സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ ഈ നോബ് സെറ്റ് പ്രഷർ ഇതിൻ്റെ ഇതിൻ്റെ പറയുന്ന പേരാണ് സെറ്റ് പ്രഷർ നോബ്. ഈ സെറ്റ് പ്രഷർ നോബ് നമുക്ക് തിരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സെറ്റ് പ്രഷർ എത്രയാണ് വേണ്ടതെന്ന് സെറ്റ് ചെയ്യാം. അതുപോലെ ഡിഫറൻഷ്യൽ പ്രഷർ നോബ് തിരിച്ചിട്ട് ഡിഫറൻഷ്യൽ പ്രഷർ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് ഇത് നമുക്കിങ്ങനെ ഇത് ഈ നോബ് തിരിച്ചിട്ട് നോബ് നമുക്ക് പ്രഷർ സെറ്റ് പ്രഷർ റേഞ്ച് കൂട്ടാനും കുറക്കാനും എല്ലാം കഴിയും. ഇതിപ്പോൾ കൈ കൊണ്ട് തിരിയുന്നില്ല, അപ്പോൾ നമുക്കൊരു പ്ലെയർ എടുത്തിട്ട് അതൊന്ന് തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പ്ലെയർ എടുത്തിട്ട് നമുക്ക് അങ്ങനെ തിരിച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ തിരിച്ചിട്ട് അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ആ സ്കെയിലിൽ അതിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. അത് എത്ര പ്രഷറിൽ ആക്ട് ആവുമെന്നുള്ളത് നമുക്ക് ആ സ്കെയിലിൽ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മാർക്ക് ചെയ്തിരിക്കുന്ന അതുവഴി നമുക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ആ മാർക്കിംഗ് വഴി നമുക്ക് എത്ര പ്രഷറിലാണ് ആക്ട് ആവുക എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഡിഫറൻഷ്യൽ സ്കെയിലും അതുപോലെ കൊടുത്തിരിക്കുന്ന ഡിഫറൻഷ്യൽ നോബും ഡിഫറൻഷ്യൽ സ്കെയിലും എല്ലാം. ഇനി ഇതിൻ്റെ ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കാനുള്ള ടെർമിനലുകളാണിത്. ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കാനുള്ള ടെർമിനൽ ഇതിൽ ഒരു കോമണും രണ്ട് ഒരു എൻ ഒ ടെർമിനലും ഒരു എൻ സി ടെർമിനലുമാണുള്ളത്. ഇതിൽ നമുക്ക് വ്യക്തമായി ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഇവിടെ ഒരു ഇതിലേക്ക് പഞ്ച് ചെയ്ത പോലുള്ള ഒരു അടയാളം അടയാളം ഇതിലുണ്ട്. ടു എൻ സി എന്ന് എഴുതിയിരിക്കുന്നത്, അതായത് terminal number two sorry two common C എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാവുന്നതാണ്. ടു കോമൺ എന്ന് ഇത് അതായത് ഇതിന്റെ കോമൺ ടെർമിനലാണ് ഇത്. രണ്ടാമത്തെ ടെർമിനൽ കോമൺ ടെർമിനൽ അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഒന്നാമത്തെ terminal N N C terminal അതും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ സി ടെർമിനൽ ഒന്ന് എന്നും അതുപോലെ മൂന്നാമത്തെ ടെർമിനൽ എൻ ഒ ടെർമിനൽ എന്നും നോർമലി ഓപ്പൺ ടെർമിനൽ എന്നും കൊടുത്തിട്ടുണ്ട്. N C N O terminal മൂന്നാമത്തെ ടെർമിനലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പ്രഷർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് PRESSURE SWITch പ്രഷർ റെഗുലേറ്റർ വഴി നമ്മൾ പ്രഷർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രഷർ റെഗുലേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രഷർ റെഗുലേറ്റർ പ്രഷർ റെഗുലേറ്റർ വഴി നമ്മൾ ഇതിന്റെ പ്രഷർ ഇൻപുട്ടിലേക്ക് പ്രഷർ ഇൻപുട്ട് പോർട്ടിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിന്റെ ഇലക്ട്രിക്കൽ കണക്ഷൻ നമ്മൾ ഡ്രോയിങ്ങിൽ കൊടുത്ത പ്രകാരം നമ്മൾ ഇലക്ട്രിക്കൽ കണക്ഷൻ വയറിംഗ് ചെയ്ത് വെച്ചിരിക്കുന്നു വയറിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് M C B phase M C B വഴി നമ്മളിതിന്റെ കോമൺ ടെർമിനലിലേക്ക് കൊടുത്തിട്ടുണ്ട് കോമൺ ടെർമിനലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. എം സി ബി എം സി ബിയിൽ നിന്നും ഇതിന്റെ കോമൺ ടെർമിനലിലേക്ക് ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി എൻ ഒ ടെർമിനലിൽ നിന്നും ഒരു green light, sorry N C terminal normally closed ടെർമിനലിൽ നിന്നും ഒരു ഗ്രീൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ സി ടെർമിനലിൽ നിന്ന് ഒരു ബസർ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള നോബ്, പ്രഷർ റെഗുലേറ്ററിന്റെ നോബാണ്. അത് നമുക്കിങ്ങനെ പ്രഷർ നമുക്ക് ആ നോബ് തിരിച്ചിട്ട് പ്രഷർ ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇത് പ്രഷർ ഗേജിൽ അത് കാണിക്കുന്നുണ്ട്, എത്ര പ്രഷറാണ് എത്ര പ്രഷറാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രഷർ ഗേജിൽ കാണിക്കുന്നുണ്ട്. കൊണ്ടുവന്നിട്ട് അത് സെറ്റ് പോയിന്റ് പ്രഷർ കുറച്ച് കൊണ്ടുവന്നിട്ട് സെറ്റ് പോയിന്റ് പ്രഷർ കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ആറ് ബാറിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ അതുപോലെ തന്നെ ഇതിന്റെ ഡിഫറൻഷ്യൽ പ്രഷർ ഒരു ബാറിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഡിഫറൻഷ്യൽ പ്രഷർ ഒരു ബാറിലേക്കും സെറ്റ് ചെയ്യുകയാണ്. ഡിഫറൻഷ്യൽ പ്രഷർ ഒരു ബാറിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ബാറ് പ്രഷർ ഇൻക്രീസ് ചെയ്ത് ആറ് ബാറിലേക്ക് എത്തുമ്പോൾ ആറ് ബാറിലേക്ക് എത്തുമ്പോൾ PRESSURE SWITCH ആക്ടിവേറ്റ് ആവുകയും, അതായത് pressure normally open contact close ആവുകയും നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് ഓപ്പൺ ആവുകയും ചെയ്യും. അതായത് പ്രഷർ സ്വിച്ചിലേക്ക് പ്രഷർ സ്വിച്ചിന്റെ നമ്മൾ കൊടുത്തിരുന്നത് പ്രഷർ സ്വിച്ചിന്റെ നോർമലി ഓപ്പൺ കോണ്ടാക്റ്റിൽ ഓപ്പൺ കോണ്ടാക്റ്റിൽ ഒരു ബസറും നോർമലി ക്ലോസ്ഡ് കോണ്ടാക്റ്റിൽ കോണ്ടാക്റ്റിൽ ഒരു ഗ്രീൻ ലൈറ്റുമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആറ് ബാർ ആവും ആറ് ബാറിനും താഴെയാണ് പ്രഷർ എന്നുണ്ടെങ്കിൽ നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് ആയിട്ടുള്ള ഗ്രീൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഓൺ ആവുകയും നോർമലി ഓപ്പൺ കോണ്ടാക്റ്റിലുള്ള ബസർ ഓഫായി കിടക്കുകയാണ് ചെയ്യുക. അതുപോലെ പ്രഷർ ആറ് ബാറിലും കൂടുതലാണെങ്കിൽ PRESSURE SWITCH ആക്ടിവേറ്റ് ആവുകയും നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് ആയിട്ടുള്ള കോണ്ടാക്ട് കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലൈറ്റ് ഓഫ് ആവുകയും, അതായത് അതിന്റെ നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് ഓപ്പൺ ആവുകയും നോർമലി ഓപ്പൺ കോണ്ടാക്ട് ക്ലോസ് ആവുകയും ചെയ്യും. അപ്പോൾ നോർമലി അപ്പോൾ ആറ് ബാറിലും കൂടുതലാവുമ്പോൾ ഗ്രീൻ ലൈറ്റ് ഓഫ് ആവുകയും റെഡ് ലൈറ്റ് ഓൺ ആവുകയും റെഡ് ലൈറ്റ് അല്ലെങ്കിൽ ബസർ ഓൺ ആവുകയും ചെയ്യും.
അപ്പോൾ അത് നമുക്ക് ഇതിലൊന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാനിത് ഡിഫറൻഷ്യൽ പ്രഷർ ഒരു ബാറിലും set pressure set point pressure ആറ് ബാറിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പ്രഷർ ഇതിലേക്കുള്ള പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഈ നോബ് തിരിച്ചിട്ട് നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ പ്രഷറെല്ലാം സീറോയിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രഷറൊന്നും കൊടുത്തിട്ടില്ല. ഇനി ഇപ്പോൾ പ്രഷറൊന്നും കൊടുക്കാത്ത അവസ്ഥയിൽ ഇത് ഇത് ഓൺ ആക്കുകയാണ്. ഇതിൻ്റെ സർക്യൂട്ട് ഇതിലേക്ക് ഇലക്ട്രിക്കൽ സപ്ലൈ ഓൺ ആക്കുകയാണ്. ഇലക്ട്രിക്കൽ സപ്ലൈ ഓൺ ആക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് നോർമലി ക്ലോസ്ഡ് കോണ്ടാക്ട് ആയിട്ടുള്ള ഗ്രീൻ കോണ്ടാക്ട് കൊടുത്തിട്ടുള്ള ഗ്രീൻ ലൈറ്റ് ഓൺ ആവും ഓൺ ആയിട്ട് ഓൺ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ പ്രഷർ PRESSURE SWITCH ആക്റ്റീവ് അല്ല. ഇനി PRESSURE SWITCH പ്രഷർ ഇൻക്രീസ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രഷർ സ്വിച്ചിന്റെ പ്രഷർ റെഗുലേറ്ററിന്റെ നോബ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രഷർ ഇൻക്രീസ് ചെയ്ത് ആറ് ബാറിലേക്ക് എത്തുമ്പോൾ അത് PRESSURE SWITCH ആക്ടിവേറ്റ് ആയി. ഇപ്പോൾ നമുക്ക് PRESSURE SWITCH ആക്ടിവേറ്റ് ആവുന്നതായിട്ട് കാണാം. ഇപ്പോൾ PRESSURE SWITCH ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ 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 PRESSURE SWITCH ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ PRESSURE SWITCH ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ PRESSURE SWITCH ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ബസർ ഓൺ ആയതായിട്ട് നമുക്ക് കാണാം. ഇനി ഇപ്പോൾ ബസർ ഓൺ ആയി ഓൺ ആയതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നോർമലി ഓപ്പൺ കോണ്ടാക്ട് ആയിട്ടുള്ള ഓപ്പൺ കോണ്ടാക്റ്റിലേക്ക് കൊടുത്തിട്ടുള്ള ബസർ ഓൺ ആവുകയും നോർമലി ക്ലോസ്ഡ് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന ഗ്രീൻ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ പ്രഷർ കുറച്ച് കൊണ്ടുവന്നിട്ട് അത് കുറച്ച് അഞ്ച് ബാറിലേക്ക് എത്തിക്കുകയാണ്. അഞ്ച് ബാറിലേക്ക് എത്തുമ്പോൾ വീണ്ടും നോർമലി ഓപ്പൺ കോണ്ടാക്റ്റിലുള്ള ബസർ ഓഫ് ആവുകയും നോർമലി ക്ലോസ്ഡ് കോണ്ടാക്റ്റിലുള്ള ഇത് ഗ്രീൻ ലൈറ്റ് ഓൺ ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും അത് ആറ് ബാറിലേക്ക് തന്നെ കൊണ്ടുവരാണ്. ആറ് ബാറിലേക്ക് കൊണ്ടുവരും കൊണ്ടുവന്നിട്ട് അത് ഇതിന്റെ ബസർ ആറ് ബാറിലും കൂടുതലാവുമ്പോൾ ഇതിന്റെ ബസർ ഓൺ ആവുകയും ഗ്രീൻ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും അഞ്ച് ബാറിലേക്ക് തന്നെ കൊണ്ട് അഞ്ച് ബാറിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. അഞ്ച് ബാറിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇതിന്റെ ഗ്രീൻ ലൈറ്റ് ഓൺ ആവുകയും റെഡ് ലൈറ്റ് അല്ലെങ്കിൽ ബസർ ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ ഇത് ഇത് ഈ പ്രഷർ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇൻഡസ്ട്രിയൽ വർക്കുകളോ കാര്യങ്ങളോ ആവശ്യമുള്ളവർക്കും കമന്റിലൂടെ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ അറിയിക്കാവുന്നതാണ്. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.